കടമെടുത്ത് കടമെടുത്ത് കേരളം എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് എന്ന ചോദ്യം സാമ്പത്തിക വിദഗ്ധർ വീണ്ടും ചോദിക്കുകയാണ്. രണ്ടാഴ്ചക്കിടെ കടമെടുത്തത് അയ്യായിരം കോടി, നാലായിരം കോടി കൂടി കടമെടുക്കുകയാണ് കേരളം. ഓണത്തോടനുബന്ധിച്ചുള്ള ചെലവുകൾക്കായി സർക്കാർ നാലായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നു. രണ്ടാഴ്ചക്കിടെ അയ്യായിരം കോടി കടമെടുത്തിരുന്നു. ഓണച്ചെലവുകൾക്കായി ഇരുപതിനായിരം കോടി രൂപ വേണ്ടിവരുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അടുത്ത മാസം ആദ്യം ശമ്പളവും ബോണസും അടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യേണ്ടതുണ്ട്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. അടുത്ത മാസം രണ്ടിനാണ് നാലായിരം കോടി കടമെടുക്കുന്നത്. റിപ്പോർട്ടർ ടി വിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ സജീവ ചർച്ചയായതിനു പിന്നാലെ കെ യു ഡബ്ല്യു ജെയും വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ടി വിയിലെ വനിതാ മാധ്യമ പ്രവർത്തകർ പുറത്തുവിട്ട വിവരങ്ങൾ ഞെട്ടിക്കുന്നത്. പരാതിക്ക് കാത്തു നിൽക്കാതെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുകയാണ് റിപ്പോർട്ടർ ടി വി ചെയ്യേണ്ടതെന്ന് K U W J. Reporter T വിയിലെ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ പ്രസ്താവനയിൽ പറഞ്ഞു. ജോലി തുടരാൻ കഴിയാത്ത വിധം തൊഴിൽ സമ്മർദ്ദങ്ങൾ വഷളാവുകയും സുരക്ഷിതമായ തൊഴിലന്തരീക്ഷം നഷ്ടമാവുകയും ചെയ്യുന്നത് ഒരു സ്ഥാപനത്തിനും ഭൂഷണമല്ലെന്ന് യൂണിയൻ പ്രസിഡന്റ് കെ പി റെജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും വാർത്താക്കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകി. പരാതി കിട്ടിയാൽ നടപടി സ്വീകരിക്കുമെന്ന മാനേജ്മെന്റ് നിലപാട് സ്വാഗതാർഹമാണെങ്കിലും ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ പരാതിക്ക് കാത്തുനിൽക്കാതെ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുകയാണ് റിപ്പോർട്ടർ ടി വി അധികാരികൾ ചെയ്യേണ്ടത്. ഭാവിയിൽ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി തൊഴിൽ സൗഹൃദ പണിയിടം എന്ന പ്രതിച്ഛായ ഉറപ്പുവരുത്താൻ മാനേജ്മെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കേരള പത്രപ്രവർത്തക യൂണിയൻ നേതാക്കൾ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ പക തീർക്കാൻ മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ജനാധിപത്യ വിരുദ്ധമെന്നും കേരള പത്രപ്രവർത്തക യൂണിയൻ പറഞ്ഞു. നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ അക്രമത്തിലൂടെ നേരിടാനുള്ള ശ്രമം അങ്ങേയറ്റം അപലപനീയമാണ്. Reporter T V Thrissur bureau ഓഫീസിൽ കരിഓയിലൊഴിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ അതിക്രമം പ്രതിഷേധകരമാണ്. മാധ്യമ സ്ഥാപനത്തിന്റെ നയനിലപാടുകളെ ശക്തമായ എതിർ നയ നിലപാടുകളിലൂന്നിയ വാദങ്ങളിലൂടെ പ്രതിരോധിക്കുന്നതിന് പകരം അക്രമത്തിന് തുനിയുകയാണ്. നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയായേ ഇതിനെ കാണാനാകൂ. മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ ഇത്തരം നടപടി അവസാനിപ്പിക്കാനും അണികളെ നിയന്ത്രിക്കാനും കോൺഗ്രസ് നേതൃത്വം അടിയന്തരമായി ഇടപെടണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു. കുറ്റവാളികളെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തുന്നതിന് പോലീസും കർക്കശ നടപടി സ്വീകരിക്കണമെന്നും യൂണിയൻ പറഞ്ഞു. അതേസമയം രണ്ട് വനിതാ മാധ്യമപ്രവർത്തകർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട വിവരങ്ങളിലും നടപടി വേണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു. മുട്ടിൽ മരമുറി കേസ് കുറ്റപത്രത്തിൽ വെള്ളം ചേർത്ത് കേസ് അന്വേഷണം അട്ടിമറിച്ചു. അന്നത്തെ റവന്യൂ സെക്രട്ടറി ജയതിലക് തെറ്റായ ഉത്തരവിറക്കി മരമുറിക്കലിന് കൂട്ടുനിന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർ ജോസഫ് മാത്യുവിന്റെ വാക്കുകൾ ചർച്ചയാക്കിയിരിക്കുകയാണ് ചില മാധ്യമങ്ങൾ. വിവാദമായ മുട്ടിൽ മരമുറി കേസിൽ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുമായി special public prosecutor Joseph Mathew. മുട്ടിൽ മരമുറി കേസിന്റെ കുറ്റപത്രത്തിൽ വെള്ളം ചേർത്ത് കേസന്വേഷണം അട്ടിമറിച്ചെന്ന് special public prosecutor Joseph Mathew ആരോപിച്ചു. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയായ അന്നത്തെ റവന്യൂ സെക്രട്ടറി ജയതിലക് തെറ്റായ ഉത്തരവിറക്കി മരം മുറിക്കലിന് കൂട്ടുനിൽക്കുകയായിരുന്നു. ജയതിലകിന്റേത് തെറ്റായ ഉത്തരവാണെന്ന് മനസ്സിലാക്കിയിട്ടും അന്നത്തെ വയനാട് ജില്ലാ കളക്ടറായിരുന്ന ഡോക്ടർ അദീല അബ്ദുള്ള അക്കാര്യം മറച്ചുവെച്ച് മരം മുറിക്കലിന് കൂട്ടുനിന്നുവെന്നും കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ ജോസഫ് മാത്യു പ്രമുഖ മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്.